വേഷ്ടി കെട്ടുங்கയ്யா, വേഷ്ടി.
എനിക്ക് മുണ്ടുടുക്കാനും അറിയാം.
അമ്മ പൂങ്കാവനം അന്ത മലയാളത്തമാരെന്നെ എന്നാവതേ.
ഇദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്താൻ
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്.
അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല.
ചില രാജവംശത്തെ മരുമകൻ.
ഏത് രാജവംശം? മറ്റേ മൊബൈൽ കമ്പനി മുതലാളിൻ്റെ മരുമകനാണോ? നമസ്കാരം. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, thommanum makkalum എന്ന സിനിമയിലെ രാജാ കണ്ണ് salimkumar അവതരിപ്പിച്ച ചിരിപ്പിച്ച് കൊല്ലുന്ന കഥാപാത്രമാണ്, ഗംഭീര കഥാപാത്രമാണ്. ഞാനിപ്പം ഈ ചിത്രം വെറുതെ എടുത്തു നോക്കാനുള്ള കാരണം, ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ മുതൽ മരുമകൻ വർത്തമാനമാണ് കേരളത്തിലാകെ. ബി ജെ പിക്കാർ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ മരുമകനെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമകൻ കഥകളിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ തൊമ്മനും മക്കളിലെ രാജാക്കണ്ണ് ഗംഭീര മരുമകനാണ്.
അമ്മാവൻ തളർന്ന് കിടപ്പിലായി. അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി. അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവനെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു.
രാജാക്കണ്ണിനെ കൂടാതെ വേറെ ഒരുപാട് മരുമകൻ കഥകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു പഞ്ഞുമില്ലാത്ത കാര്യമാണ് ഈ മരുമകൻ കഥകൾ കേൾക്കാൻ. അടുത്ത കാലത്ത് കേട്ടൊരു മരുമകൻ കഥ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. വലിയൊരു ടെക്നോക്രാറ്റിൻ്റെ കഥയാണ്. മൂപ്പരൊരു വലിയ മൊബൈൽ കമ്പനിയുടെ ഉടമയുടെ മകളെ കല്യാണം കഴിച്ചു എന്നും എന്നിട്ട് ചുളുവിൽ ആ മൊബൈൽ കമ്പനിയും സമ്പത്തും സ്വന്തമാക്കി എന്നും അമ്മാമൻ കേസിന് പോയി പെരുവഴിയിലായി എന്നും സമ്പത്തൊക്കെ അമ്മാമന് കൈവിട്ട് മരുമകൻ ചുളുവിൽ അതൊക്കെ കൊണ്ടുപോയി വലിയ ആളായി രാഷ്ട്രീയത്തിലിറങ്ങി വമ്പനായി മാറി എന്നൊക്കെയുള്ളൊരു കഥ. അത് എവിടെയാണ് അവ കേട്ടത്? അത് പണ്ടാരോ പറഞ്ഞൊരു കഥയാണ്. അത് സത്യമാണോന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ സത്യമായിരിക്കില്ല. ഏതാണ് ആ മരുമകൻ, എന്താണ് ആ മരുമകൻ, എന്താണ് ആ കമ്പനിയുടെ അവസ്ഥ, മൊബൈൽ കമ്പനി ഏതാണ് എന്നൊന്നും നമ്മൾ അന്വേഷിച്ച് പോയി കിട്ടൂല. അത് ഇല്ലാത്തൊരു കാര്യമായിരിക്കാം സാധ്യതയുള്ളത്. എന്തായാലും ഈ കഥ വെറുതെ മരുമകൻ എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മിച്ചാണ്. ഈ കഥയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ വന്നത്. നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ കാര്യം. മൂപ്പരെ ചിലർ മരുമകൻ എന്ന് വിളിക്കാറുണ്ടല്ലോ. എസ് എഫ് ഐ മുതൽ ഡി വൈ എഫ് ഐ മുതൽ അങ്ങനെ പോകുന്ന പോക്കിൽ മൂപ്പര് പിണറായി വിജയൻ്റെ മകളെ കല്യാണം കഴിച്ച ഒരു കഥ ഉണ്ടായതിന് ശേഷം, പ്രത്യേകിച്ചും ബി ജെ പി, അതിനുശേഷം വി ഡി സതീശൻ വരെയുള്ള ആളുകൾ മരുമകൻ എന്ന് വിളിച്ച കംപ്ലീറ്റ് ഉന്നയിക്കപ്പെട്ട പ്രശ്നമൊക്കെ ഇല്ലാതാവും എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു വിഷയം ഉണ്ടായാലും ഉടനെ റിയാസുമായി കണക്ട് ചെയ്യുക, ആ മരുമകൻ എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് ഇല്ലാണ്ടാവും. ഈ കഥ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന കഥയൊന്നും അല്ലെങ്കിൽ പോലും നമുക്കിത് രസകരമായി കാണാൻ പറ്റുന്നൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. മുഹമ്മദ് റിയാസ് ആണ് പ്രധാന പ്രതി അത്രേ. ഒരു ബന്ധവുമില്ലാത്ത നമ്മുടെ ബി ജെ പിക്കാർ ഒന്നാകെ ഒരു മരുമകൻ സിദ്ധാന്തവുമായി ഇറങ്ങുകയും ചെയ്തത് ഈ സാഹചര്യത്തിലാണ്. എന്താണ് സംഭവം എന്ന് ഞാൻ നോക്കിയപ്പോഴാണ് രസം. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് സ്റ്റേജിൽ കയറി രാജീവ് ചന്ദ്രശേഖരൻ കാട്ടിക്കൂട്ടിയ ചെയ്ത്തുകൾ കണ്ടും കേട്ടും നാട്ടുകാർ നാണം കെട്ട് മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയായിരുന്നു. ആ അല്പത്തരത്തെ വിമർശിച്ച കുറേ പേരിൽ ഒരാൾ മുഹമ്മദ് റിയാസ് ആയിരുന്നു അത്രേ. ഉടനെ റിയാസിനെ ആണ് പ്രധാന വില്ലനാക്കിയത്, അല്ലാതെ നാട്ടുകാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല, റിയാസിനാണ് പ്രശ്നമുണ്ടായത് എന്ന് ഒരു മരുമകൻ സിദ്ധാന്തം രാജീവ് ചന്ദ്രശേഖർ അടിച്ചിറക്കി. റിയാസ് മറ്റേ മൊബൈൽ കമ്പനീൻ്റെ ഉടമയുടെ മകളെ അല്ല ഛേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. വിഴിഞ്ഞത്തെ നാണക്കേട് മറക്കാൻ മരുമകൻ സിദ്ധാന്തം. ഉടനെ ഒരു മരുമകൻ അല്ല രാജീവ് ചന്ദ്രശേഖർ ഒപ്പം കുറേ ആളെയും കൂട്ടി രംഗത്തെത്തി. മലയാളികളുടെ മുഴുവൻ നാണം കെടുത്തിയ ഇന്നലത്തെ സംഭവം ഓർത്തിട്ട് ചിരിക്കാനും നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത നാട്ടുകാർക്ക് മുമ്പിലേക്ക് മുണ്ടുടുക്കാനും എടുത്തുകുത്താനും അറിയാമെന്ന് പ്രഖ്യാപിച്ച സാക്ഷാൽ രാജീവ്ജി രണ്ട് കൽപ്പിച്ചിറങ്ങിയിട്ടുള്ള ഒരു പ്രകടനം.
பயந்து கண்ணு பொத்தாது பாப்பா. இந்த ராஜா கண்ணு நல்லவனுக்கு நல்லவன், கெட்டவனுக்கு கெட்டவன்.
ஐயா ஐயா, வேஷ்டி கட்டுங்கய்யா, வேஷ்டி.
എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് സംസാരിക്കാനും അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ നേരെ നോക്കി ഇളിഭ്യം പറഞ്ഞ് ആൾക്കാരുടെ മുഖത്തടിക്കുന്ന വർത്തമാനം പറഞ്ഞുകൊണ്ട്.
முன்னாடி சொல்ல வேண்டா அறிவு கட்டம் முண்டம். பார்த்து நிக்காம எல்லா தூக்கி வெளியே போடுறா.
എടുത്തുകുത്തിയ മുണ്ട് പോയതുമാതിരി ഒരു അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ ഇന്നലത്തെ സംഭവത്തിന് ശേഷം രാജീവ്ജി. വലിയ ടെക്നോക്രാറ്റാണ് എന്നൊക്കെ പറഞ്ഞു വന്ന് പുതിയ തലമുറക്ക് മുന്നിൽ വിഴിഞ്ഞത്തെ സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിച്ച് കാട്ടിക്കൂട്ടിയ ചെയ്ത്തുകൾ കണ്ട് പുതിയ തലമുറ മൂക്കത്ത് വിരൽ വെച്ചു. ആളുകളൊക്കെ അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. രാജീവനടി എന്നൊരു ട്രോൾ പേരും ഇപ്പോൾ കേരളത്തിൽ പ്രചരിച്ചു തുടങ്ങി. രാജീവ്ജിയും അവസ്ഥ ലേശം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. തൽക്കാലം ഒരു രക്ഷയ്ക്ക് തിരിച്ചടിക്കാൻ ശോഭാ സുരേന്ദ്രനെ അഭയം പ്രാപിച്ചു മൂപ്പര്. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ രാജീവ്ജിക്ക് വേണ്ടി രംഗത്തിറങ്ങുകയാണ്.
அம்மா பூகாவனம் அந்த மலையாளத்தாமார் என்ன என்னாவதே தயாடாதே.
അങ്ങനെ ശോഭേച്ചി ഇറങ്ങി രാജീവ്ജിക്ക് വേണ്ടി പടവെട്ടാൻ. വിഴിഞ്ഞത്തുണ്ടായത് രാജീവ്ജിയെ ഇല്ലാതാക്കാനുള്ള ഒരു പരിപാടിയാണത്രേ
മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന സംസ്ഥാന ഘടകം തയ്യാറെടുപ്പ് നടത്തിയാലോ എന്ന് കരുതിയിട്ട് ഏറും കുത്തും ചവിട്ടുമൊക്കെ കണ്ണൂർക്കാർക്കും നിങ്ങൾക്കൊക്കെയാണല്ലോ ഇത് കൂടുതൽ അറിയുക.
കരുതിയിട്ട് കണ്ണൂർക്കാരൊക്കെ അത്രക്ക് മോശക്കാരാ. ആ കൃഷ്ണദാസും സി കെ പിയും ഒക്കെ ബി ജെ പിയിൽ മൂലക്കിരിക്കുന്നത് വെറുതെ അല്ലാട്ടാ. കണ്ണൂർക്കാരെ മൊത്തം ഇല്ലാതാക്കാനാണ് രാജീവ്ജിയുടെ പരിപാടി എന്ന് തോന്നുന്നു. ശോഭേച്ചി പറഞ്ഞതിന്റെ അർത്ഥം അതായിരിക്കുമല്ലോ. അല്ലപ്പാ, സംസ്ഥാന അധ്യക്ഷന്റെ പരിപാടി കണ്ണൂർക്കാരെ ശരിയാക്കലാണോ? എന്നാലും എന്തൊരു നാണക്കേടാണ് വിഴിഞ്ഞത്തുണ്ടായത്.
സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്ന ഇദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ട്രോൾ ഇറക്കിയിട്ടുള്ളതെങ്കിൽ എനിക്കുൾപ്പെടെ നമുക്കുൾപ്പെടെ ഒരു കാര്യം മനസ്സിലായി, അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല എന്ന്.
എന്താ മനസ്സിലായത്? അതിനെ ആരടിച്ചു? മൂപ്പര് സ്റ്റേജിൽ കയറി അതും ഇതും കാണിച്ചു, നാട്ടുകാർക്ക് നാണക്കേടായി, അത് ട്രോളാക്കി അവർ തിരിച്ചടിച്ചു. അതല്ലേ ഉണ്ടായത്?
ഇതിന് മുൻപൊരു കാര്യമുണ്ടായി ഈ കേരളത്തിൽ.
അതെന്താ?
ആരാധ്യനായിട്ടുള്ള ഞങ്ങളുടെ കുമ്മനം രാജശേഖരൻ ജി മെട്രോയുടെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തപ്പോ അന്നും ഇത് തന്നെയാണ് സൈബർ സേന കേരളത്തിന്റെ മണ്ണിൽ പടച്ചുവിട്ടതെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്?
കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അതന്നെ, ഇന്നലെ പറയിപ്പിച്ചത് തന്നെ പോരെ. രാജീവ്ജി ദയവായി കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കണ്ട. ശരിക്കും ശോഭേച്ചിക്ക് എന്താണ് ആ സംഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവുക? മൂപ്പർക്ക് രാഷ്ട്രീയത്തെ പറ്റിയൊന്നും വലിയ പിടിപാടില്ല എന്നാണോ? വലിയ അറിവില്ല എന്നാണോ?
രാഷ്ട്രീയം അറിയാത്ത ഒരു പ്രശ്നവും ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനില്ല.
പിന്നെ
ഞങ്ങളുടെ ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, ഞാൻ വന്ന് നാല് ദിവസമോ നാല് മാസമോ കഴിഞ്ഞാൽ തിരിച്ചു പോകാനല്ല, കേരളത്തിലെ ഭരണം പിടിക്കാനാണോ എന്ന് പറയുന്ന ഞങ്ങളുടെ അമരക്കാരനോടൊപ്പം
എന്തു പറയുകയാണ്? ഇങ്ങനെയൊക്കെ ആണെങ്കിലേ ഈ അമരക്കാരനൊപ്പം ഉറപ്പായും ശോഭിച്ച് നിൽക്കണം. ഭരണം ഉടൻ പിടിക്കും. പത്ത് സ്റ്റേജിൽ കയറി മുദ്രാവാക്യവും വിളിച്ച് ആളെ കൂട്ടാൻ മൂപ്പര് വിദഗ്ധനാണെന്ന് തെളിയിച്ചില്ലേ? ആ ആളുകളെല്ലാം വോട്ട് ചെയ്യുമെന്ന് അങ്ങ് ധരിച്ചു വശായിട്ടാണ് ഈ പരിപാടിയെങ്കിൽ ഭരണം പിടിച്ച തന്നെ. അല്ലപ്പ, എന്താ ഇപ്പോ ഇന്നത്തെ നിങ്ങളുടെ പ്രശ്നം?
ഇന്നലെ റിയാസിന് ഇരിക്കെ പൊറുതിയില്ല.
ഓ, റിയാസിന് ഇരിക്കപ്പുറതിയില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രശ്നം. അതെന്തുകൊണ്ടാണെന്നായിരിക്കും ശോഭേച്ചിന്റെ വിലയിരുത്തല്?
പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെഴുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്. അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്.
അത് ശരിയായിരിക്കും കേട്ടാ. മൂപ്പരുടെ പാർട്ടി ഭരിക്കുന്ന കേന്ദ്രത്തിൽ എന്തോ ഒരു പോസ്റ്റിന് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്ന ഓഡിയോ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ട് ആരൊക്കെയോ അതെല്ലാം എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു. ശോഭേച്ചി രണ്ടും കൽപ്പിച്ചാണ്. പണമുണ്ടാക്കിയ വഴിയൊക്കെ അറിയാം റിയാസിന്റെ കാര്യത്തിൽ. ശരിക്കും അത് തന്നെയാണോ പ്രശ്നം? കേന്ദ്രത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം പോസ്റ്റ് അത് തന്നെയാണോ പ്രശ്നം?
നിതിൻ ഗഡ്കരി കൊടുത്ത നല്ല നീളമുള്ള റോഡില് റിയാസ് ഇറങ്ങി നിന്നിട്ട് സെൽഫി എടുത്ത്
ഷെൽഫി അല്ല ചേച്ചി, സെൽഫി സെൽഫി.
സെൽഫി എടുത്ത് കേരളത്തിൽ അത് പോസ്റ്റ് ചെയ്തപ്പോ നാണമുണ്ടോടോ മിനിസ്റ്റർ നിങ്ങൾക്ക്?
ഗംഭീരം. രാജീവ്ജിക്ക് ഇതൊക്കെ കേട്ടപ്പോ ആ ക്ഷീണം അങ്ങ് മാറി. ഇന്നലെ കാട്ടിക്കൂട്ടിയതിന്റെ തിരിച്ചടിയൊക്കെ മറന്നു. മരുമോൻ കേന്ദ്രമന്ത്രിയായി, അല്ല സംസ്ഥാന മന്ത്രിയായി. അങ്ങനെ ഇരിക്കുന്ന മരുമോനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നൊരു അടിയടിച്ചു. അത് റിയാസും കൂടി ആയതുകൊണ്ട് ഇന്നലത്തെ ചെയ്ത്തുകളൊക്കെ നാട്ടുകാർ മറന്നോളും എന്നാണ് വിചാരം. ഒരു മരുമകൻ സിദ്ധാന്തം അവതരിപ്പിച്ചത് അങ്ങനെയാണ്. ശോഭേച്ചു കൊടുത്ത ധൈര്യത്തിൽ രാജീവ്ജി ആ മരുമകൻ സിദ്ധാന്തത്തിൽ പിടിച്ച് ഫൈറ്റിനിറങ്ങി. അടുത്ത അധ്യായം.
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്.
അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല.
തിമർ വേണ്ട, തിമർ വേണ്ട,
മീഡിയ ഇന്ന് രാവിലെയും ഇന്നലെ എന്നോട് ചോദിച്ചു, ഇയാൾ ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു, നിങ്ങളെ ട്രോൾ ചെയ്യുന്നു,
വേണ്ട. മലയാളത്തിൽ രണ്ട് തെറി പറഞ്ഞിട്ട് ഒരുപാട് നാളായി.
ഇവിടെ ഉറക്കം ഇനി ഉണ്ടാവില്ല.
എന്താടാ പട്ടികളെ, തെണ്ടികളെ, ഊളന്മാരെ, എന്താടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കയറ്റി വെച്ചേക്കാരാ?
ഇന്നലെ രാത്രി മുഴുവൻ സി പി എംകാര് ട്രോളിങ്, ട്വീറ്റും ഫേസ്ബുക്കിലും.
നിനക്കൊക്കെ അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കന്യായിരുന്നു ഞാൻ. ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ.
തെറിയൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്നലത്തെ അല്പത്തരം കണ്ട് നാട്ടുകാർ മൂക്കത്ത് വിരൽ വെച്ച് പോയി എന്നുള്ളത് ശരിയാണ്, അത്രയല്ലേ ഉള്ളൂ. അല്ലപ്പ, എന്തിനാണ് രാജീവ്ജി ഈ സാഹസമൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്?
B J P N D A അധികാരത്തിൽ വരണം,
അതിനാണോ ഇമാതിരി കളികളൊക്കെ കളിക്കുന്നത്?
അത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നും ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു.
അന്ന് പറയുമ്പം അതിങ്ങനെ ആയിരിക്കും എന്ന് നാട്ടുകാർ കരുതിയിരുന്നില്ല കേട്ടോ. ഇന്ന് പറയുമ്പം കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നുണ്ട്. അല്ല, അതിനിപ്പോ എന്താ തടസ്സം?
ചില രാജവംശത്തെ മരുമകൻക്ക് അവർക്ക് ഒരു സങ്കടം.
ഏത് രാജവംശം? മറ്റേ മൊബൈൽ കമ്പനി മുതലാളിന്റെ മരുമകനാണോ? ഏ, ഇത് അതല്ല, ഇത് വേറെയാണ്. എന്താ ആ സങ്കടം?
എന്താണ് സങ്കടം?
എന്താ?
ഞാൻ നേരത്തെ വന്നു. എന്തുകൊണ്ട് നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്, അപ്പൊ ഞാനൊരു സംസ്ഥാന പ്രസിഡന്റാണ്, അവരുടെ ഒപ്പം വരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ വന്നു.
എത്ര മണിക്കെത്തി?
അവിടെ ഒരു എട്ടേ മുക്കാലിനെത്തി.
ഏത് പതിനൊന്ന് മണിക്കുള്ള പരിപാടിക്ക് മണിക്കൂറുകൾക്ക് മുന്നേ പൊൽച്ചക്കന്നെ എത്തിയതാ? എല്ലാവരും പക്ഷെ സമയത്ത് തന്നെ എത്തി, സ്റ്റേജിലിരുന്നില്ല. നിങ്ങൾ ആ സ്റ്റേജിലേക്കല്ലേ രാജീവ്ജി കയറിപ്പോയിരുന്നത്? എല്ലാവരും താഴെയാണ്, സദസ്സിലാണല്ലോ ഇരുന്നിരുന്നത്.
മറ്റവരെല്ലാം വി ഐ പി ലൗഞ്ച് പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാം എനിക്ക് വേദിയിൽ പോയി എന്നെ പ്രവർത്തകരെ കാണണം, അവരെ ഒപ്പം സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേദിയിൽ കയറി.
എന്തെന്നിപ്പോ മൂപ്പര് പറയുന്നത്? സദസ്സിലിരിക്കുന്ന പ്രവർത്തകരെ കാണാൻ മൂപ്പര് സ്റ്റേജിൽ വേദിയിൽ കയറിയിരുന്നു. ബാക്കി എല്ലാവരും പ്രവർത്തകരെ കാണാതിരിക്കാൻ സദസ്സിൽ നാട്ടുകാർക്കൊപ്പം ഇരുന്നു. രാജീവ്ജിയുടെ ബുദ്ധി സമ്മതിക്കണം കേട്ടാ. രണ്ട് മണിക്കൂർ മുന്നേ പൊൽച്ചക്കന്നെ വേദിയിലിരുന്ന് അങ്ങ് ദൂരെ സദസ്സിലിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വേദിയാണല്ലോ, അപ്പൊ ഭയങ്കര സുരക്ഷയൊക്കെ വെച്ചിട്ടുള്ള അകലമൊക്കെ ഉണ്ടാവും. അപ്പൊ ആ സദസ്സിൽ ഇരിക്കുന്ന ആളുകളെ കാണാൻ മൂപ്പരങ്ങ് വേദിയിൽ കയറിയിരുന്നു. അന്താ ബുദ്ധി, ദൂരെയുള്ള പ്രവർത്തകരെ കാണാനുള്ള ബുദ്ധി. അത് കഴിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചതോ?
പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്.
നാട്ടുകാർക്ക് മൊത്തം ആ സൂക്കേട് ഉണ്ടായിരുന്നു. നമുക്കൊന്നും പതിവില്ലാത്ത ഈ പരിപാടി കണ്ട് ചിലരൊക്കെ അല്പത്തരം എന്നും പറഞ്ഞ് നടന്നതും ഒക്കെ ആ സൂക്കേട് കൊണ്ടാണല്ലോ അപ്പാ.
ആ സങ്കടം എന്താണ് കാരണം? ഞാനൊരു ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിന്റെ എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ.
പ്രധാനമന്ത്രിയുടെ പരിപാടിയുടെ വേദിയിൽ അതിരാവിലെ പോയി ഇരുന്ന് മുദ്രാവാക്യം വിളിച്ച് മരു അല്ല രാജീവ്ജി കാട്ടിക്കൂട്ടിയ ചെയ്ത്തുകൾ വിമർശിച്ചവർ ഡോക്ടർ പോയി കാണണം എന്നാണ് പറഞ്ഞു വരുന്നത്.
ഞങ്ങള് ഈ ബി ജെ പി ചെയ്യുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന പണിയും ഞങ്ങളുടെ ടാസ്ക് ഞങ്ങൾ ചെയ്യും, ചെയ്തേയിരിക്കും.
അപ്പൊ ഇനി ഇതന്നെയായിരിക്കും പരിപാടി എന്നാണ് പറയുന്നത്.
അതിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സങ്കടം സങ്കടം കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരുന്ന കാലത്ത് എത്രയോ എത്രയോ സങ്കടം കാണല്ലോ.
വരുന്ന കാലത്തുണ്ടാകില്ല, കാരണം ഒരു ശീലമാകുമ്പോൾ മലയാളി സഹിച്ചോളും. രാജീവ്ജി വരുമ്പോൾ തന്നെ കണക്കാക്കാലോ, മുദ്രാവാക്യം വിളിയും രാജീവനടിയും ഒക്കെ ഇങ്ങനെ ഉണ്ടാകും, സംഭവിക്കും എന്ന്. ശീലമാകുമ്പോൾ ശരിയായിക്കോളും.
ഭാരത് മാതാ കി ജയ് പ്രധാനമന്ത്രി വിളിക്കുന്നതാണ്. പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ നാട്ടിൽ ഭാരത് മാതാ കി ജയ് വിളിക്കും. നിങ്ങൾ എന്ത് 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 അസംബന്ധമാണ് പറയുന്നത്?
ആ കെ സുരേന്ദ്രൻ സുരേന്ദ്രൻ ഇന്നലെ എത്രയാളാ വിചാരിച്ചത്? സുരേന്ദ്രൻ ഇതിനേക്കാൾ എത്ര മെച്ചാണെന്ന് വരെ ആൾക്കാർ പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സുരേന്ദ്രൻ തന്നെ രക്ഷക്കെത്തി. മുദ്രാവാക്യം വിളിച്ചാൽ എന്താണ്,
ഒരു വശത്ത് മാത്രമാണ്. ഇവിടെ കെ സുധാകരൻ എന്തെല്ലാം വിഡ്ഢിത്തങ്ങൾ പറയുന്നു. നിങ്ങൾ ആരെങ്കിലും അയാളെ ട്രോളാറുണ്ടോ? എം വി ഗോവിന്ദൻ പറയുന്ന വിഡ്ഢിത്തത്തിന് കൈയും കണക്കുമില്ല. നിങ്ങൾ ആരെങ്കിലും അവരെ ട്രോളാറുണ്ടോ?
മുദ്രാവാക്യമൊന്നും വിളിച്ചിട്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് മുദ്രാവാക്യം വിളിച്ചാൽ എന്താ കുഴപ്പമെന്നാണ്.
അതിനെന്താ കുഴപ്പമുള്ളത്? കാരണം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോൾ കേരളത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന എത്രയോ പ്രോജക്റ്റുകളിൽ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ കോൺഗ്രസ് ഗവൺമെൻറ് കാലത്തും ഈ പറയുന്ന യു ഡി എഫ് ഗവൺമെൻറ് കാലത്തും ഒക്കെ ഇരുന്നിട്ടുണ്ട്, എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്തൊക്കെ ഇരുന്നിട്ടുണ്ട്.
മുദ്രാവാക്യം വിളിക്കുന്നത്
അപ്പോഴും ഇതിപ്പോൾ പ്രധാനമന്ത്രി വന്ന ഒരു വേദിയിൽ അദ്ദേഹം കയറിയെന്ന് പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി ഒരുപാട് പറയേണ്ട ഒരു കാര്യമുള്ള കാര്യമല്ല.
അല്ല, മുദ്രാവാക്യം വിളിച്ചതാണ് പറഞ്ഞത്.
മുദ്രാവാക്യം വിളിച്ചത് അദ്ദേഹം പിന്നെ ബി ജെ പി പിന്നെ സിന്ദാബാദെന്നൊന്നും അല്ല വിളിച്ചത്, അതൊന്നും അല്ലല്ലോ വിളിച്ചത്.
ഏ കേട്ടില്ലേ ഇന്നലെ?
വിളിക്കാത്ത കാര്യം പറയുന്നത് എങ്ങനെയാ?
ചുരുക്കത്തിൽ ഇതിനി ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന്. അല്ലെങ്കിലും ആദ്യമാകുമ്പോഴാണല്ലോ പലതും നമുക്ക് പ്രശ്നമാവുക, പിന്നീട് അങ്ങോട്ട് അത് ശീലമായിക്കോളും. നമ്മളെ മീശമാധവനിൽ ജഗതിയും കൊച്ചിൻ ഹനീഫയും തമ്മിലുള്ള സംഭാഷണം പോലെ ഇനി അങ്ങ് ശീലമായിക്കോളും. തൽക്കാലം മകൻ മരുമകൻ എന്നൊക്കെ ചീത്ത വിളിച്ച് തടി കഴിച്ചലാക്കാം. എപ്പോഴും അത് സാധിക്കില്ല. മരുമകന് അല്ല രാജീവ്ജിക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.